കട്ടപ്പന നരിയൻപാറ സ്കൂൾ കവല പൊയ്ക തൂങ്കുഴി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ റോഡിൽ കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചു. റോഡിന്റെ അഞ്ച് കിലോമീറ്ററോളം ഭാഗത്തെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് പൗരസമിതിയുടെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചത്. കുടിയേറ്റ കാലത്തോളം പഴക്കമുള്ള കട്ടപ്പന നഗരസഭയിലെ നരിയൻപാറ സ്കൂൾ കവല പൊയ്ക തൂങ്കുഴി റോഡിന്റെ അഞ്ച് കിലോമീറ്ററോളം ഭാഗത്തെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. പ്രതിഷേധ സമരത്തിൽ ബിജു നമ്പിക്കല്ലിൽ അധ്യക്ഷനായിരുന്നു. രണ്ട് ഹൈവേകളെ തമ്മിൽ കുറഞ്ഞ ദൂരത്തിൽ ബന്ധിപ്പിക്കുന്ന ഈ റോഡ് മുപ്പത്തിയഞ്ച് വർഷത്തിലധികമായി ടാറിംഗ് ജോലികൾ ചെയ്തിട്ട് പിന്നീട് നാളിതുവരെ അറ്റകുറ്റപ്പണികൾ ചെയ്തതല്ലാതെ പൂർണ്ണമായി ടാറിംഗ് നടത്തിയിട്ടില്ല. കൂടാതെ തോട്ടം തൊഴിലാളികളും സ്കൂൾ കുട്ടികളും യാത്ര ചെയ്യുന്ന ഈ പാതയിൽ സ്കൂൾ വാഹനങ്ങൾ എത്താൻ മടിക്കുന്നതിനാൽ പല ദിവസങ്ങളിലും കുട്ടികൾക്ക് സ്കൂളിൽ സമയത്ത് എത്തിച്ചേരാൻ സാധിക്കുന്നില്ല. ചെറുവാഹനങ്ങൾ റോഡിൽ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. പത്തിപ്പടിയിൽ റോഡിന്റെ കൽക്കെട്ടിടിഞ്ഞ് അപകടാവസ്ഥയിലായിട്ട് കാലങ്ങളായിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കോട്ടയം കട്ടപ്പന റൂട്ടിൽ യാത്ര ചെയ്യുന്നവർക്ക് വള്ളക്കടവ്, തൂങ്കുഴി, കാനാട്ട് ജംഗ്ഷൻ, നരിയമ്പാറ, സ്കൂൾ കവല, സ്വർണ്ണവിലാസം, വെങ്ങാലൂർക്കട, കൽത്തൊട്ടി, വെള്ളിലാങ്കണ്ടം വഴി പോയാൽ അഞ്ച് കിലോമീറ്ററോളം ലാഭിക്കാൻ സാധിക്കും. കൂടാതെ ഉപ്പുതറ, മാട്ടുക്കട്ട, വെള്ളിലാങ്കണ്ടം ഭാഗത്തുനിന്ന് ആനവിലാസം, കുമളി, തേക്കടി ഭാഗത്തേക്ക് യാത്ര ചെയ്യാനും ഈ വഴി ഉപകരിക്കും. കാലങ്ങളായി അവഗണന നേരിടുന്ന റോഡ് ടാർ ചെയ്യണമെന്നും പി ഡബ്ല്യു ഡി ഏറ്റെടുക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സമരം നടത്തിയതെന്ന് പൗരസമിതി ഭാരവാഹികൾ പറഞ്ഞു.
ഇപ്പോൾ പറഞ്ഞതുപോലെ നമ്മുടെ മലയോര ഹൈവേയുമായി ബന്ധപ്പെട്ട ഒരു ബൈപ്പാസായി തീരേണ്ട ഈ റോഡ് നിലവിൽ ഈ അവസ്ഥയിൽ കിടക്കുകയാണ്. ഒരു ഓട്ടോ കൊണ്ട് പോകണമെങ്കിലും നടന്നു പോകണമെങ്കിലും യാത്രക്കാർ വളരെ ക്ലേശിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇത് കടന്നു പോകുന്നത്. അപ്പോൾ ഈ അവസ്ഥയ്ക്ക് ഒരു പരിഹാരം, പൂർണ്ണമായ ഒരു പരിഹാരം, പൂർണ്ണമായി ഈ റോഡ് നമുക്ക് ഫുൾ ടാർ ചെയ്ത് കിട്ടാനുള്ള രീതിയിൽ ഒരു ഫണ്ട്, അത് എം പി ഫണ്ടിൽ നിന്നോ എം എൽ എ ഫണ്ടിൽ നിന്നോ എല്ലാം കൂടി ഉൾപ്പെടുത്തി. ഇപ്പൊ നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആകെ അനുവദിച്ചിരിക്കുന്നത് പത്ത് ലക്ഷം രൂപയാണ്. അത് കുറെ ടാറിങ്ങിനും കോൺക്രീറ്റിങ്ങിനും എല്ലാം കൂടെ പോയി കഴിയുമ്പോൾ ഈ കാണുന്ന റോഡ് ഇവിടെ മുതൽ അവിടെ വരെ പോലും പൂർത്തിയാക്കാൻ നമുക്ക് ഈ പത്ത് ലക്ഷം കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് അതുകൊണ്ട് പൂർണ്ണമായും ഈ റോഡ് നിർമ്മിക്കാൻ വേണ്ടതായിരിക്കുന്ന ഒരു ഫണ്ട് നമുക്ക് എവിടെ നിന്നൊക്കെ കിട്ടാൻ സാധിക്കും എന്നറിയുന്നതിന് വേണ്ടിയും ഈ റോഡ് പി ഡബ്ല്യു ഡി ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ അവരെ കൊണ്ട് ഏറ്റെടുപ്പിച്ചാൽ നമുക്കിതൊരു ബസ് റൂട്ടാക്കി തീർക്കേണ്ട ഏറ്റവും കട്ടപ്പനയിലേക്ക് ഇവിടെ നിന്നുള്ള ആളുകൾക്ക് ദൂരം കുറഞ്ഞൊരു വഴി കൂടിയാണ് ഈ തൂങ്കുഴി വള്ളക്കടവ് വഴി.
Shaiju Pattaparambil, Vijayamma Pallikkal, Sreelakshmi R, Binoy Panthakallil, Kannan M K, Jomon Thomas, Manoj T K, Rajasekharan Nair, Antony Dominic, Ajith Madukkavil തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. എന്നാൽ റോഡിന്റെ അറ്റകുറ്റപ്പണികൾക്കായി പതിമൂന്ന് ലക്ഷം രൂപ അനുവദിച്ചതാണെന്നും കോൺട്രാക്ടർമാർ നിർമ്മാണം ഏറ്റെടുക്കാത്തതിനാലാണ് ജോലികൾ താമസിച്ചതെന്നും നഗരസഭാ വാർഡ് കൗൺസിലർ സജിമോൾ ഷാജി പറഞ്ഞു.
കോൺട്രാക്ടർമാരുടെയും പുറകെ നടന്ന് നമ്മൾ ചോദ്യമാണ്, നമ്മൾ ഈ റോഡ് എടുക്കാമോ എടുക്കാമോ എന്ന് ചോദിച്ചു. അങ്ങനെ എത്രയോ കാലങ്ങൾ ഇവരുടെ പുറകെ നടന്നതിന് ശേഷമാണ് ഇപ്പം നമുക്ക് ഈ റോഡ് ബാബുച്ചേട്ടന് ടെൻഡർ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് നഗരസഭയിൽ നിന്ന് അനുവദിക്കുന്ന ഈ പൈസ കൊണ്ട് മാത്രം നമ്മുടെ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പൂർണ്ണമായി മാറുകയില്ല. അതുകൊണ്ട് ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് തന്നെ നമ്മുടെ ജനങ്ങൾക്ക് എല്ലാ എല്ലാ പ്രദേശവാസികൾക്കും നമുക്ക് ആവശ്യമായ ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടി നമ്മളെല്ലാവരോടും കൂടി നമ്മുടെ ബഹുമാന്യനായ മന്ത്രിക്ക് ഒരു നിവേദനം കൊടുക്കുവാനും അതുപോലെ തന്നെ എം പിയോട് കാര്യങ്ങൾ പറയാനാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ബഹുമാന്യനായ മന്ത്രി നമുക്ക് ഈ ഇതിനൊരു പരിഹാരം കണ്ടെത്തി തരുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്.
നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ച് പണികൾ പൂർത്തിയാക്കാൻ സാധിക്കാത്തതിനാൽ മന്ത്രി റോഷി അഗസ്റ്റിനും ഡീൻ കുര്യാക്കോസ് എം പിക്കും ജനങ്ങളോടൊപ്പം നിന്ന് നിവേദനം നൽകുമെന്നും വാർഡ് കൗൺസിലർ പറഞ്ഞു.